Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നെക്സ്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്, അവർ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പ്ലാൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു എനർജി ലെവൽ ഏത് രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾ എപ്പോഴൊക്കെയാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെയും നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ക്ലാരിറ്റിയും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്ത് തരുന്നതാണ്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. അവരുടെ പേര് ഓർക്കുക, അവരുടെ ഫേസ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ്, സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു തിങ്കിങ്ങോട് കൂടി തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു എനർജി ലെവൽ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ എനർജി ഏത് രീതിയിലാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യമേ നിങ്ങളുടെ ആദ്യത്തെ എനർജിനെ പറയേണ്ടതായിട്ട് വരും. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടേതായ ഭാഗത്ത് നിന്നും ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയേക്കാൾ 10 മടങ്ങ് കൂടുതൽ ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ആഴത്തിൽ ശ്രമിച്ചിരുന്നതും ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് എല്ലാ രീതിക്കും ആത്മാർത്ഥതയോടുകൂടി ഈ ഒരു ബന്ധത്തിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയെ എല്ലാ രീതിക്കും ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് വ്യക്തിയെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് കൊടുത്തിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോയ ഒരു വ്യക്തികളാണ്. നിങ്ങൾക്ക് അത്രത്തോളം ഒരു അഡിക്ഷൻ ആയിരുന്നു ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോട് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ഫാമിലി ആയിട്ടൊക്കെ മുന്നോട്ടേക്ക് പോയ വ്യക്തികളായിരിക്കാം. നമുക്കിവിടെ ഒരു ഫാമിലി എനർജി കാണിക്കുന്നുണ്ട്. ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള രീതിക്ക് മുന്നോട്ടേക്ക് പോയവരായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലവേഴ്സ് ആയിരിക്കാം. ഒരു പക്ഷേ ലിവിങ് റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോയ വ്യക്തികളായിരിക്കാം.
അപ്പൊ നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലാണെങ്കിലും അതിന്റെ ഒരു foundation അല്ലെങ്കിൽ അതിന്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ unconditional loving തന്നെയായിരുന്നു. നിങ്ങളാണ് ഈ ഒരു ബന്ധത്തിൽ പൂർണ്ണമായിട്ടും ഒരു commitment കൊടുത്തിരുന്നത്. ഒരു marriage ലേക്ക് ഇതിനെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചിരുന്നത്, ഒരു celebration നിങ്ങളുടെ life ൽ വേണം എന്ന് ആഗ്രഹിച്ചിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ഞാൻ പറഞ്ഞതുപോലെ ഒരു ദാമ്പത്യ ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോയവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായിട്ടും ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ എല്ലാവിധ responsibilities ഉം ഏറ്റെടുത്തിട്ട് ഈ ഒരു person ലേക്ക് പൂർണ്ണമായും addict ആയിട്ട് നിന്ന ഒരു വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ relationship ൽ നിങ്ങൾ ഇത്രത്തോളം ഒരു addiction കൊടുത്തിട്ടും അല്ലെങ്കിൽ അത്രത്തോളം ഒരു caring കൊടുത്തിട്ടും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഒരുപാട് toxicity നേരിടേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു addiction തന്നെ നിങ്ങൾക്ക് എല്ലാ രീതിക്കും നിങ്ങളെ ഒരു trauma യിലേക്ക് എത്തിച്ച വ്യക്തികളാണ്. ഈ ഒരു person എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് ഒരു trauma യിലേക്ക് ഇവരായിട്ട് തന്നെ എത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ കുറച്ചൊരു selfish person, അതുപോലെ തന്നെ selfishness മാത്രമല്ല ഇവർക്ക് materialistic ആയിട്ടുള്ള ഒരു love ആണ് ഇവർക്ക് കൂടുതലായിട്ട് ഇവർ addict ആയിട്ടുള്ളത്. ഒരു real love അല്ലെങ്കിൽ മനസ്സുകൊണ്ടുള്ള ഒരു സ്നേഹത്തേക്കാൾ കൂടുതൽ ഒരു പണത്തിനോട് അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളോടൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹം, അതിനകത്തേക്ക് മാത്രം പൂർണ്ണമായിട്ടുള്ള focus കൊടുത്തിട്ട് secondary ആയിട്ട് മാത്രം life നെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തിയെ കാണുന്ന ഒരു person ആയിരിക്കാം. ഈ ഒരു relationship ലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്ന സമയത്ത് കാണിച്ചിരുന്ന ആ ഒരു ശുഷ്കാന്തി ഒന്നും തന്നെ നിങ്ങൾ ഈ ഒരു relationship ലേക്ക് വന്നതിന് ശേഷം ഇവർ കാണിച്ചിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു character നിങ്ങൾ അപ്പോഴായിരിക്കും തിരിച്ചറിഞ്ഞിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു തരം ഭയം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഒട്ടും വിചാരിക്കാത്ത രീതിയിൽ ഈ ഒരു person ന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ കേൾക്കേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു toxicity നിങ്ങളെ വല്ലാത്ത രീതിയിൽ fear ആണ് വന്നിരിക്കുന്നത്, ഭയപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു comfort zone ന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് അലഞ്ഞു നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് anxiety, depression stage ലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതൊന്നും തന്നെ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു person ന്റെ അടുത്ത് പ്രകടിപ്പിക്കാതെ എന്നിട്ടും maximum നിങ്ങളുടേതായ ഒരു unconditional love ഈ ഒരു person ഉം ഈ ഒരു relationship ന്റെ കാര്യത്തിലും നിങ്ങൾ invest ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു രീതിയിൽ തന്നെ invest ചെയ്തിട്ട് ഈ ഒരു ബന്ധത്തിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് എത്തിക്കാനായിട്ട് maximum നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ച വ്യക്തികൾ തന്നെയാണ്. എന്നിട്ടും നിങ്ങൾക്ക് again again എന്താ പറയുക repeat ചെയ്തിട്ട് ഈ ഒരു വ്യക്തിയിൽ നിന്ന് toxicity നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവർക്ക് എല്ലാ കാര്യത്തിലും ഒരു നിയന്ത്രണം, നിങ്ങളുടേതായ ഇഷ്ടങ്ങൾക്കെല്ലാം തന്നെ നിയന്ത്രണം വെക്കുക, നിങ്ങൾക്ക് എന്താ പറയുക ഒരു സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ടും തരാതിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് ഒരു value അവർ കൊടുക്കാതിരിക്കുക. വാല്യൂ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു രീതിയിലും സമയം തരാതിരിക്കുക, നിങ്ങളെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതിരിക്കുക, തീർത്തും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ച വ്യക്തികൾ. നിരന്തരമായിട്ട് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങളുടെ person ൽ നിന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ നേരിടേണ്ടി വന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഭയത്തോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ over ആയിട്ട് overthink ചെയ്ത് ഒരു negative ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോയ വ്യക്തികളുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളൊരു depression stage ലേക്കൊക്കെ ഒരുപക്ഷെ പോയിട്ടുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ toxicity കൊണ്ട് തന്നെ.
പക്ഷേ അത്രത്തോളം ഒരു stage ലേക്ക് പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടേതായ ഒരു ടൈം അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് ഒരു സ്പിരിച്വൽ അവേക്കനിങ് നിങ്ങളിൽ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഈ ഒരു universe ഉമായിട്ട് അടുത്തിട്ടുണ്ട്. ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് വന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളായിട്ട് തന്നെ ക്ലോസ്ഡ് ഓഫ് ആണ്. ഈ ഒരു relationship ന്റെ കാര്യത്തിൽ നിങ്ങളായിട്ട് തന്നെ ഒരു തടയിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തടയിട്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് കുറച്ചധികം വാല്യൂ കൊടുത്തിട്ട് നിങ്ങളുടേതായ ഒരു ലോകത്തിലേക്ക് മാത്രം നിങ്ങൾ മാറി. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒരു സെൽഫ് ആയിട്ടുള്ള കെയർ നിങ്ങൾ കൊടുക്കാൻ തുടങ്ങി. സ്വയം കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ മൂഡ് സ്വിങ്സ്, അതുപോലെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷേ ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെ നിങ്ങൾ ഒരുപാട് അവരായിട്ട് ചെയ്ത എന്തെങ്കിലും പ്രവൃത്തികൾ നിങ്ങളുടെ തലയിലേക്ക് വെക്കുക, അങ്ങനെ നിങ്ങളെ ഒരു trauma യിലേക്ക് എത്തിക്കുക, മാനിപ്പുലേഷൻ ഭയങ്കരമായിട്ട് നടന്നിരിക്കുന്ന ഒരു ബന്ധമായിട്ടാണ് ഇതിനെ കാണിക്കുന്നത്. അപ്പൊ അത്രയും നിങ്ങൾ സഹിച്ചതിന്റെ ഭാഗമായിട്ട് നിങ്ങളായിട്ട് തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്ത് നിങ്ങളായിട്ട് തന്നെ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്തിട്ട് ഇപ്പൊ നിങ്ങൾക്കൊരു ഹീലിംഗ് process ലൂടെ പുറത്തേക്ക് വന്ന് എല്ലാ രീതിക്കും ഒരു സക്സസ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് കുറച്ചധികം വാല്യൂ കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ട് മാറിയിരിക്കുകയാണ്. സ്വയം കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും എല്ലാ രീതിക്കും ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള ഒരു pattern ലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ട് മാറിയിരിക്കുന്നു. ഒരു ഹൈ vibration ലേക്ക് എത്തിയ വ്യക്തികളായിട്ടാണ് നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ നിങ്ങളെ തന്നെ മറന്നിട്ട് പൂർണ്ണമായിട്ടും ഇതിനകത്തേക്ക് ഇറങ്ങി അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്തേക്ക് മാത്രമായിട്ട് ചുരുങ്ങിപ്പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആദ്യത്തെ energy യിൽ നിന്നും നിങ്ങൾക്ക് ഇപ്പോഴും ഈ ഒരു വ്യക്തിയോടുള്ള സ്നേഹത്തിനോ കാര്യങ്ങൾക്കോ ഒരു രീതിയിലും നിങ്ങൾക്ക് കുറവ് വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളായിട്ട് മാത്രം ഈ ഒരു ബന്ധത്തിലേക്ക് ഇറങ്ങി ഇൻവെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം മാത്രം ഇതിനകത്തേക്ക് ഇട്ടിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളൊരു പരിപാടി നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഒരു ബന്ധത്തിൽ ഒരു ഫുൾഫിൽമെന്റ് എന്ന് പറയുമ്പോഴേക്കും രണ്ടുപേരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സ്നേഹം ഒരേപോലെ തന്നെ ഇടുമ്പോൾ അല്ലെങ്കിൽ ഒരേപോലെ എല്ലാ കാര്യങ്ങളും വരുമ്പോൾ മാത്രമാണ് അതിനൊരു ഫൗണ്ടേഷൻ വരുന്നത്. ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിലും ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്തിട്ട് നിങ്ങളുടേതായ കാര്യങ്ങളിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരുപക്ഷെ നിങ്ങളൊരു നോ കോൺടാക്ട് situation ൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ കോൺടാക്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന റിലേഷൻഷിപ്പ്. ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു person ൽ നിന്ന് ഒരുപാട് ഇങ്ങനെ ടോക്സിസിറ്റി ഒക്കെ നേരിടുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് പോകുന്നു. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ അവരുടേതായ കാര്യങ്ങളിൽ. കാരണം അവർക്ക് കൂടുതലായിട്ടും ഒരു മെറ്റീരിയലിസ്റ്റിക് ലവ് ആണുള്ളത്. അവർ അവരുടേതായ ലോകത്തിലേക്കാണ് ചുരുങ്ങി നിൽക്കുന്നത്. അവർ വിചാരിച്ചിരിക്കുന്നത് അവരുടെ ഈ ഒരു ലോകം അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളാണ് ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും നൽകുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങളിൽ നിന്ന് മാറുന്ന വ്യക്തികളാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ആ ഒരു തിങ്കിങ് മാറിയ സമയത്ത് നിങ്ങളുടെ person നെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഇവരെല്ലാ രീതിക്കും നിങ്ങൾക്കൊരു cheating തന്നെയാണ് തന്നിരിക്കുന്നത്. Cheating എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ relationship start ചെയ്തിട്ട് നിങ്ങളെ cheat ചെയ്ത് പോയിരിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ഈ ഒരു ബന്ധത്തിലേക്ക് ഇവർ കൊണ്ടുവന്നിട്ട് ഇവർ ആ ഒരു promise തന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ life ൽ പാലിച്ചിട്ടില്ല. Promise എന്ന് പറയുമ്പോൾ നിങ്ങളെ ഒരുപാട് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്നോ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തരാമെന്നോ എന്നതിനേക്കാളൊക്കെ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് ഒരു പക്ഷേ ഈ ഒരു person ന്റെ caring ഉം സ്നേഹവും തന്നെയായിരുന്നിരിക്കണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ past ൽ ഒരുപാട് വേദനകളൊക്കെ സഹിച്ച് മുന്നോട്ടേക്ക് വന്ന ഒരു വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു relationship ലേക്ക് വന്നപ്പോൾ നിങ്ങൾ ഇതിനകത്തേക്ക് പൂർണ്ണമായിട്ടും അഡിക്റ്റ് ആയിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു person ൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു caring, ഇവർ തന്ന ആ ഒരു promise, നിങ്ങളുടെ കൂടെ ആ ഒരു spend ചെയ്ത moments എല്ലാം തന്നെ പ്രതീക്ഷിച്ച് നിങ്ങൾ ഈ ഒരു life ലേക്ക് കാലെടുത്ത് അല്ലെങ്കിൽ ഇവരുടെ കൂടെയുള്ള journey start ചെയ്തെങ്കിൽ എല്ലാ രീതിക്കും നിങ്ങൾക്കൊരു cheating ആണ് ഉണ്ടായത്. നിങ്ങളെ ഇവർക്ക് നേടിയെടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള ഇവരുടെ character ൽ പൂർണ്ണമായിട്ടും ഒരു മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളെ അതേക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇവരിൽ നിന്നൊരു toxicity ആയിട്ടുള്ള ഒരു രീതിയാണ് ഇവർ പെരുമാറുന്നത്. എല്ലാ രീതിക്കും നിങ്ങളെ തന്നെ blame ചെയ്യുക. നിങ്ങളുടെയാണ് എല്ലാ പ്രശ്നവും അല്ലെങ്കിൽ നിന്റെ ചിന്താഗതിയാണ് എന്നുള്ള രീതിയിൽ എല്ലാം നിങ്ങളുടെ തലയിലേക്ക് ആക്കി വെക്കുന്ന ഒരുതരം രീതി. ആ ഒരു രീതിയാണ് നിങ്ങളുടെ person നിങ്ങളുടെ അടുത്ത് കാണിച്ചിരുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളെ cheat ചെയ്തിട്ട് പോയ ഒരു വ്യക്തികൾ തന്നെയാണിത്. അപ്പോൾ ഇവർ നിങ്ങളുടെ life ൽ നിന്ന് ഈ ഒരു cheating ചെയ്തിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലവരുടെ കാര്യത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു breakup situation ലൊക്കെ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. Breakup എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് breakup ആയതുപോലും ആയിരിക്കില്ല. ഇവരായിട്ട് നിങ്ങളെ cheat ചെയ്തിട്ട് പോയിട്ട് ഇവർ നിങ്ങളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ. എത്രത്തോളം നിങ്ങൾ പുറകെ പോയിട്ടും ഇവരുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു റെസ്പോണ്ട് ഇല്ലാതിരിക്കുക. എപ്പോഴും തിരക്കാണെന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ സമയമില്ല, അവരുടെ ജോലിയുടെ തിരക്ക്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളിൽ നിന്ന് മാറി അകന്നു പോയിരിക്കുന്ന വ്യക്തികൾ. പക്ഷെ ആ ഒരു അകന്നു പോകലിൽ ഇവർക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ആദ്യ സമയത്ത് നമുക്കിവിടെ കാണിക്കുന്നില്ല. അവർ അവരുടേത് നിങ്ങൾ cheat ചെയ്തിട്ട് പോയി എന്നൊരു ചിന്തയൊന്നും അവരുടെ life ൽ അവർ ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ ആ ഒരു relationship നെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിന്റെ വാല്യൂ അവർക്ക് പൂർണ്ണമായിട്ട് അറിയില്ലായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവർ അവരുടേതായ ഒരു കാര്യങ്ങളായിട്ട് Page of Wands ആണ്. അവരുടെ ഒരു passion ന്റെ പുറകെ ഓടുന്നതിനുള്ള അല്ലെങ്കിൽ അത് നേടുന്നതിനുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു തിരക്കിട്ട യാത്രയിൽ തന്നെയായിരുന്നു അവർ. അവരുടെ friends, അവരുടെ ഒരു family, അല്ലെങ്കിൽ അവരുടേതായ ഒരു ലോകത്ത് മാത്രം ആഘോഷം കണ്ടെത്തി അല്ലെങ്കിൽ സന്തോഷം കണ്ടെത്തുന്നവർ. ഒരുപാട് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകളിലേക്ക് എത്തുക, അല്ലെങ്കിൽ അവരുടേതായ എന്താ പറയുക സെൽഫ് ആയിട്ടുള്ള ഒരുപാട് സെൽഫിഷ് പേഴ്സൺ, സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം വാല്യൂ കൊടുത്തിട്ട് ആ ഒരു സന്തോഷം മാത്രം എൻജോയ് ചെയ്യുന്ന വ്യക്തികൾ. ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ പോയിരിക്കുന്നത് അല്ലെങ്കിൽ പോയിരുന്നത്. നിങ്ങൾ ഇത്രത്തോളം ഒരു കാര്യങ്ങളിൽ നിന്ന് അനുഭവിച്ച വേദന കാര്യങ്ങളൊന്നും തന്നെ ഇവരുടെ അടുത്ത് ഷെയർ ചെയ്തിട്ട് ആ ഒരു സമയത്തൊന്നും ഇവരത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person ന്റെ energy യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ടവർ എനർജിയാണ് വന്നിരിക്കുന്നത്. അവരുടെ life ൽ അവർ എന്തിന്റെ പുറകെയാണോ പോയത് ആ ഒരു സ്ഥലത്ത് നിന്നും അവർക്ക് നല്ല രീതിക്ക് ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്.
ഒരു വലിയ രീതിയിൽ ഒരു വീഴ്ച അവരുടെ life ലേക്ക് പറ്റിയിരിക്കുന്നു. Four of Pentacles ആണ്. പണം അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ മറ്റൊരാൾക്കും തന്നെ കൊടുക്കാതെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന ഒരു വ്യക്തി. ഒരു പുതുപ്പണക്കാരൻ എന്നൊക്കെ പറയുന്നത് പോലെ അറിവുകളാണെങ്കിലും സമ്പത്താണെങ്കിലും ഒരു രീതിയിലും മറ്റൊരാളിലേക്കും വെറുതെ എന്നല്ല, ഒരു രീതിക്കൊരു എന്താ പറയുക, അവർക്കൊരു ദയാ കാര്യങ്ങളൊക്കെ ഒരുപാട് അധികം ഇല്ലാത്ത വ്യക്തികൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ആയിരുന്ന നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ എന്തായാലും അവരുടെ life ൽ ഒരു വലിയ വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. അവർ പോയ ആ ഒരു സ്ഥലം അല്ലെങ്കിൽ അവർ പോയ ആ ഒരു റൂട്ട് ശരിയല്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ person അനുഭവയോഗ്യമായിരിക്കുന്നു, അല്ലെങ്കിൽ അവരത് തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു സമയം. ഒരുപക്ഷെ അവരിൽ വന്നിരിക്കുന്ന ഒരു സ്പിരിച്വൽ അവേക്കനിങ് തന്നെയായിരിക്കാം. അവർ മുന്നോട്ടേക്ക് പോകവെ ഈ ഒരു വീഴ്ചയിലേക്ക് അകപ്പെട്ട അവർക്ക് പെട്ടെന്നുണ്ടായിരിക്കുന്ന ഒരു ഉണർവ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവാണ്, ഒരു ദൈവികമായിട്ടുള്ള ഉൾവിളി. അതാണ് നമ്മുടെ ടവർ എനർജി എന്ന് പറയുമ്പോൾ. ദൈവികമായിട്ടുള്ള ഒരു തിരിച്ചറിവ് അവരിൽ വന്നിരിക്കുന്നു. സ്വന്തമായിട്ട് ചെയ്ത് കൂട്ടിയ കാര്യങ്ങളെല്ലാം തന്നെ തെറ്റായിരുന്നു എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മറ്റെന്ത് കാര്യത്തിലാണെങ്കിലും അവർ ചെയ്ത എല്ലാവിധ കാര്യങ്ങളും അവരിപ്പോ തിരിച്ചറിയുന്ന ഒരു സമയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ നിങ്ങളെ ചീറ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം അവരുടെ മനസ്സിലേക്ക് ഇപ്പൊ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു കുറ്റബോധമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഈ ഒരു ബന്ധത്തിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു അല്ലെങ്കിൽ കൊടുത്തിരുന്ന ആ ഒരു കെയറിങ്, ആ ഒരു സത്യസന്ധത എത്രത്തോളം ആയിരുന്നു എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുന്ന ഒരു സമയം തന്നെയാണിത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു നിങ്ങളെയാണല്ലോ ഈ relationship ന്റെ കാര്യത്തിൽ അവരായിട്ട് തന്നെ ചീറ്റ് ചെയ്തിട്ട് പോയത്, അല്ലെങ്കിൽ അവർ ആ ഒരു പ്രോമിസ് ഒന്നും തന്നെ അവർക്ക് നിങ്ങൾക്ക് വാക്കായിട്ട് സാധിച്ചു തരാനായിട്ട് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊരു ചിന്തയും അവരുടെ മനസ്സിൽ ഇപ്പോൾ അവരെ നോവിക്കുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് അവരുടെ കൂടെ നിന്ന വ്യക്തികളിൽ നിന്നും തന്നെയാണ് അവർക്ക് വല്ലാത്ത രീതിയിലൊരു തിരിച്ചടി നേരിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു തിരിച്ചറിവ് വന്നിരിക്കുന്നത്. കൂടെ നിന്ന വ്യക്തികളെല്ലാം വിശ്വസിച്ചിട്ട് ചിലപ്പോൾ ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത വ്യക്തികളൊക്കെ ആയിരിക്കാം ഇവര്. അപ്പൊ എല്ലാ രീതിക്കും ഇവർക്കൊരു വലിയ തിരിച്ചടി ഇവർക്ക് നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഈ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലവ് ആയതുകൊണ്ട് തന്നെ ഇവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ആ ഒരു കാര്യത്തിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒന്നും തന്നെ ഇവർക്കൊരു സന്തോഷമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കണ്ണുനീര് വീഴ്ത്തി പോയത് കൊണ്ട് തന്നെ അവർക്ക് അവിടെ ഒരു ഉയർച്ച പൂർണ്ണമായിട്ട് ലഭിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ life ൽ നിന്ന് പോയ സമയത്ത് അവർ ഉയർച്ചയിലേക്ക് പോയിട്ടുണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം അവർ നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടില്ല. ആ ഒരു സമയത്ത് അവർ ഉയർച്ചയിലേക്ക് പോയെങ്കിലും ദൈവികപരമായിട്ടുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈം അവരുടെ life ൽ എത്തിയത് കൊണ്ട് തന്നെയാണ് അവർക്കിപ്പോ ഒരു തിരിച്ചറിവ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ പല ആളുകൾ വഴി നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട്സ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പല രീതിയിലും ഇപ്പൊ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം അവരുടെ life ൽ ഇപ്പോൾ അവർ ഹാങ്ഡ് energy യിലാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് സ്റ്റക്ക് ആണ്. അവർക്ക് യാതൊരു രീതിയിലും എന്താണ് അവരുടെ life ൽ ഇനി മുന്നോട്ടേക്ക് പോകേണ്ടത് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർക്ക് അറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥ. ഒരു ഡിപ്രഷൻ stage ലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളായിട്ടാണ് അവരെ ഇപ്പൊ നമുക്കിവിടെ കാണിക്കുന്നത്.
ആ ഒരു depression stage ലൂടെ കടന്നു പോകുമ്പോഴും അവരിപ്പോഴും അവരുടെ ഒരു past ലാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്തായിരുന്നു, ആ ഒരു life എന്തായിരുന്നു എന്നൊരു ചിന്ത അവരെ ഇങ്ങനെ നിരന്തരമായിട്ടും അലട്ടുകയാണ്. ആ ഒരു past ൽ തന്നെയാണ് അവരിപ്പോൾ stuck ആയിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു past ലേക്ക് അവർ പോയിരിക്കുന്നു. ഈ ഒരു divine ആയിട്ട്, ഈ ഒരു universe ആയിട്ട് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന്റെ തീവ്രത മനസ്സിലാക്കാനായിട്ട് ആ ഒരു past ലേക്ക് അവരെ എത്തിച്ചിരിക്കുകയാണ്. അവിടെ അവർ പൂർണ്ണമായിട്ട് stuck ആണ്. ഒരുപാട് വേദനാജനകമായ അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ദുഃഖഭാരം ചുമക്കുന്ന ഒരു അവസ്ഥ. സ്വന്തമായിട്ട് ചെയ്ത തെറ്റുകളുടെ ആ ഒരു വിഴുപ്പുമേറി മുന്നോട്ടേക്ക് പോകുന്ന ഒരു situation. പെട്ടെന്നൊരിക്കലും ആ ഒരു വിഴുപ്പ് അല്ലെങ്കിൽ ആ ഒരു വേദനകൾ അവരിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറുന്ന ഒരു energy യിലല്ല നമുക്കിവിടെ കാണിക്കുന്നത്. കാരണം അവർ ആ ഒരു വേദന താങ്ങി മുന്നോട്ടേക്ക് വരാൻ തുടങ്ങിയിട്ട് ഒരു പക്ഷേ കുറച്ചധികമായി കാണുമായിരിക്കും. നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരിക്കാം. മറ്റു ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കുകയുമില്ല. സ്വന്തം ജീവിതത്തിൽ ഒരു ജഡ്ജ്മെന്റ് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് നിൽക്കുന്ന പേഴ്സൺ ആണ് ഇപ്പോൾ ഇവര്. അവരുടെ ജീവിതത്തിൽ അവർക്ക് തന്നെ ഒരു നീതി ലഭിക്കണം. കാരണം ചെയ്ത കുറ്റങ്ങൾ അല്ലെങ്കിൽ തെറ്റുകളെല്ലാം തന്നെ സ്വയം തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വേദന. Nine of Swords ആണ്. എല്ലാവിധ negative energies ന്റെയും ഉള്ളിലാണ് നിങ്ങളുടെ person ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു negative energies എല്ലാം തന്നെ release ചെയ്തിട്ട് പുറത്തേക്ക് വരണമെന്ന് ഇവരിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിൽ ഒരു patience ഓ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ഒരു വ്യക്തികൾ തന്നെയാണ് നിങ്ങളുടേത്. ക്ഷമാശീലം ഒന്നും ഇവരുടെ നിഘണ്ടുവിലില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ ഒരു സമയത്ത് ഇവർ എല്ലാ കാര്യങ്ങളും പഠിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ജീവിതത്തിൽ വന്നിരിക്കുന്ന ഈ ഒരു വലിയ തിരിച്ചടി അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചറിവിലൂടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സ്നേഹം പോലും അവരിപ്പോൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ സ്നേഹം എന്നതുപോലെ തന്നെ സ്നേഹത്തിന്റെ വാല്യൂ എന്താണ്, അല്ലെങ്കിൽ ഒരു relationship അല്ലെങ്കിൽ ഒരു life നെ സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കാൻ പറ്റുന്ന ഒരു partner അല്ലെങ്കിൽ എല്ലാ രീതിക്കും സത്യസന്ധമായ ഒരു സ്നേഹം ലഭിക്കുക എന്ന് പറയുന്നത് അത്രത്തോളം valuable ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നിങ്ങളുടെ person ഇപ്പോൾ തിരിച്ചറിയുകയാണ്. ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത അവരിപ്പോൾ മനസ്സിലാക്കുകയാണ്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ ഇവരുടെ life ൽ നിന്നത് ഒരു partner എന്നതിനേക്കാൾ കൂടുതൽ ഒരു friends എന്നുള്ള ഒരു freedom തന്നെയായിരിക്കാം നിങ്ങൾ ഇവർക്ക് കൊടുത്തിരുന്നത്. എല്ലാവിധ freedom വും നിങ്ങൾ ഇവർക്ക് കൊടുത്തിട്ടുമുണ്ടായിരിക്കാം. ഒരുപാട് restrictions ഒന്നും ഒരു പക്ഷേ നിങ്ങൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഇവരോടുള്ള വിശ്വാസം തന്നെയാണ്. അത്രത്തോളം നിങ്ങൾ ഈ ഒരു person നെ വിശ്വസിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇതെല്ലാം തന്നെ realize ചെയ്യുമ്പോൾ നിങ്ങളുടെ person ഒരുപാട് മാനസാന്തരം അല്ലെങ്കിൽ കുറ്റബോധം, ഒരു hermit energy യിലൂടെയാണ് ഇവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരികെ വരണമെന്നും ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു completion കൊണ്ടുവരണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ നിഷ്കളങ്കമായ ഒരു മനസ്സോടുകൂടി ഇവർ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിഷ്കളങ്കമായ മനസ്സെന്ന് പറയുമ്പോൾ ഇവരുടെ life ൽ ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടിയും തിരിച്ചറിവും അതുപോലെ തന്നെ ഇവരിപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് spiritually connected ആയിട്ടുണ്ട്. കാരണം അവർക്ക് അതല്ലാതെ വേറെ മാർഗമില്ലാത്തൊരവസ്ഥ. കാരണം കൂടെ നിൽക്കുന്ന വ്യക്തികളിൽ നിന്നെല്ലാം തന്നെ cheating ആണ് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
അതായത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് എന്താണോ തന്നത് ആ ഒരു സ്ഥലത്ത് നിന്ന് ഇവർക്കുമായിട്ട് തിരിച്ചടി കിട്ടിയിരിക്കുന്നു. Karma is a boomerang. രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഓക്കെ. ആ ഒരു കർമ്മ എന്ന് പറയുന്നത് ഇവർക്ക് തന്നെ തിരിച്ചടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പുറത്തുനിന്നുള്ള വ്യക്തികളുടെ സാന്നിധ്യമൊക്കെ ഒരു പക്ഷേ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലേക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പുറത്തുനിന്നുള്ള വ്യക്തികൾ എന്ന് പറയുമ്പോൾ situations ആയിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ third party situation. Situation എന്ന് പറയുമ്പോഴേക്കും emotions ഒക്കെ നമുക്ക് third party ആയിട്ട് എടുക്കാം. ഇവരുടെ ഒരു egoism തന്നെ ഒരു emotion ആണ്. അത് തന്നെ ഒരു third party situation ആണ് ഇതിനകത്ത്. മറ്റു ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മറ്റു വ്യക്തി സാന്നിധ്യം തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. സ്വാർത്ഥതാ മനോഭാവത്തോടു കൂടി നിങ്ങളെ cheat ചെയ്തിട്ട് പോയ ഒരു വ്യക്തികൾ തന്നെയായിരിക്കും ഇവർ. അപ്പൊ നിങ്ങളുടെ life ൽ നിങ്ങൾ നേരിടേണ്ടി വന്ന ആ ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിക്കും നിങ്ങളെ ഒരു depression stage ലേക്ക് കൊണ്ടുപോയ ഒരു സമയത്ത് നിങ്ങൾ എന്താണോ അനുഭവിച്ചത് ആ ഒരു കാര്യം ഒരു projection പോലെ ഇപ്പൊ ഈ ഒരു person അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഉപബോധ മനസ്സ് കൊണ്ടിട്ട് ഇവർ ഒരുപാട് വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബോധ മനസ്സെന്ന് പറയാത്തതിന്റെ കാരണം ഇവരുടെ ബോധ മനസ്സിൽ ഇവർക്ക് ഒന്നും തന്നെ realize ചെയ്യാൻ സാധിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ആകെപ്പാടെ ഒരു negative energy യിലാണ് പൂർണമായിട്ട് നിൽക്കുന്നത്. ഇവർക്ക് നിങ്ങളെ contact ചെയ്യണം, നിങ്ങളുടെ life ലേക്ക് തിരികെ വരണം എന്നൊക്കെ വളരെയധികം ആഗ്രഹമുള്ള ഒരു energy യിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ആ ഒരു possibilities കണ്ടെത്താനായിട്ട് തന്നെയാണ് ആ ഒരു person ഇപ്പൊ നിങ്ങളെ chase ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഒരു mind, നിങ്ങളുടെ ഒരു thoughts ഒക്കെ എന്താണ്? ഇപ്പോഴും നിങ്ങൾ ഈ ഒരു person നെ സ്നേഹിക്കുന്നുണ്ടോ? ഇനി തിരിച്ച് നിങ്ങളുടെ life ലേക്ക് വന്നു കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ സ്വീകരിക്കാനായിട്ട് തയ്യാറാകുമോ എന്നുള്ളതൊക്കെ ഇവരിങ്ങനെ over ആയിട്ട് think ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവർ നിങ്ങളെ chase ചെയ്ത് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും അറിയാനായിട്ട് ശ്രമിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഒരു healing process ലൂടെ തന്നെയാണ് നിങ്ങളുടെ person ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സമയത്ത് നിങ്ങളൊരു burden ആണ് എന്നാണ് ഇവർ ചിന്തിച്ചിരുന്നത്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പരാതി പരിഭവങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഇവരുടേതായ കാര്യങ്ങളിലേക്ക് ഇവർക്ക് അതിന് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങളെ പൂർണ്ണമായിട്ട് മാറ്റുക. അതിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ഒരു toxicity നിങ്ങളുടെ അടുത്ത് കാണിച്ചിരുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക അല്ല എന്നുണ്ടെങ്കിൽ life ൽ നിന്ന് തുടച്ചു നീക്കുക എന്നൊരു ലക്ഷ്യം ഇവർക്കുള്ളതായിട്ട് കാണിക്കുന്നില്ല. ഇവർക്ക് ഇവരുടേതായ സ്വാതന്ത്ര്യം വേണം. ഒരുപാട് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സമയത്ത് അവർ ആ ഒരു രീതികളൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവരുടെ character ലെല്ലാം തന്നെ ഒരുപാട് changes സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ life ലേക്ക് എങ്ങനെ നിങ്ങളെ contact ചെയ്യാം, എങ്ങനെ നിങ്ങളുടെ life ലേക്ക് തിരിച്ചു വരാം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു source ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു നീതി തരണം എന്നുള്ളത് ഇവർ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് നീതി തരാതെ ഇവർക്കൊരു judgment ഇവരുടെ life ൽ ലഭിക്കുകയില്ല എന്നുള്ളത് ഇവരിപ്പോ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ ഞാൻ പറഞ്ഞതുപോലെ തന്നെ spiritually ഭയങ്കര connected ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ ഇവർക്ക് ആ ഒരു കാര്യങ്ങൾ realize ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാകുന്നുണ്ട്. സ്വന്തമായിട്ട് ചെയ്ത കാര്യങ്ങൾ തെറ്റുകളെല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് surrender ആയിട്ട് നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാതെ നിങ്ങളുടെ life ൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു person ഒരു justice ലഭിക്കാതെ ഇവർക്ക് തീർച്ചയായിട്ടും ഇവരുടെ life ൽ ഒരു നീതി ലഭിക്കുകയില്ല. അപ്പൊ ഈ ഒരു relationship ന്റെ കാര്യത്തിലേക്ക് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇടാൻ പറ്റുന്ന എഫേർട്ട് എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ അവർ ഇടാനായിട്ട് തയ്യാറാണ്. അവർക്ക് ഒരുപാട് guilt feel ഒക്കെ ചെയ്യുന്നുണ്ട്.
എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നൊരു ചിന്ത ഇവർക്ക് ഇങ്ങനെ ഓവറായിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ബ്രെയിൻ വർക്ക് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഒരുപക്ഷെ നല്ല രീതിക്ക് ഒരു career ൽ ഒക്കെ നല്ല രീതിക്ക് നിൽക്കുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇവരുടെ ചിന്തകൾ ഭയങ്കരമായിട്ട് കാട് കയറുകയാണ്. എല്ലാ രീതിക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ തീർച്ചയായിട്ടും ഇവരൊരു ഐസൊലേഷൻ പീരീഡിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു പീരീഡിന് ശേഷം പുറത്തേക്ക് വരുമ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ പൂർണ്ണമായിട്ടും കടന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ട് ഒരു സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് സ്വന്തം ഭാഗത്തു നിന്ന് ഇടാൻ പറ്റുന്ന എഫേർട്ട് എല്ലാം തന്നെ ഇട്ടിട്ട് അതിലെല്ലാ രീതിക്കും ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കണം ഈ ഒരു ബന്ധം എന്ന് അവരിപ്പോ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തീർത്തും ഒരു ഒറ്റപ്പെട്ട എനർജിയിലൂടെയാണ് ഇവർ പോകുന്നത്. ആ ഒരു എനർജിയിലൂടെ പോകുമ്പോഴും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് ഡ്രീം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് അവർ ഈ ഒരു സമയത്ത് കമ്പയർ ചെയ്യുകയാണ്. അവരുടെ ലൈഫ്, നിങ്ങൾ വന്നതിന് ശേഷമുള്ള ലൈഫ്, അതുപോലെ നിങ്ങൾ പോയതിന് ശേഷമുള്ള ലൈഫ്, ഇതെല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കമ്പയർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കമ്പാരിസണിലൂടെ അവർക്ക് ലഭിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ആബ്സെൻസിന്റെ ഒരു വേദന തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ലൈഫിലേക്ക് മുന്നോട്ടേക്ക് വരുമ്പോഴേക്കും വിട്ട് കളയേണ്ട കാര്യങ്ങളെല്ലാം വിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ എല്ലാ രീതിക്കും ഒരു റീബർത്ത് കൊണ്ടുവരണം എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇതുവരെ ഇവർ നിങ്ങളുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും പോസ്റ്റ്പോൺ ചെയ്ത് നീട്ടി നീട്ടി കൊണ്ടുപോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ലൈഫിൽ നിന്ന് ഇവർ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളുടെ ഭാഗമായിട്ട് ഇനി അതിന് വേണ്ടിയിട്ട് ഒരു ടൈം ഒരുപാട് വേസ്റ്റ് ചെയ്യാനായിട്ട് ഇവർ തയ്യാറല്ല. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ എന്തായാലും കൊണ്ടുവരണം. ആ ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഇത് എന്നുള്ളത് അവരിപ്പോ തിരിച്ചറിയുകയാണ്. കാരണം അവർ ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഇമോഷൻസിനെ എല്ലാം ഒരുപാട് കൺട്രോൾ ചെയ്ത് പിടിച്ചിട്ടാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് വരുന്നത്. ഒരുപാട് മെച്യൂരിറ്റി ഒക്കെ നിങ്ങളുടെ പേഴ്സണിന്റെ ലൈഫിലേക്ക് വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളാണ് അവരുടെ ഒരു ലോകം. ആ ഒരു ലോകത്തിലേക്ക് എത്രയും വേഗം കടന്നു വരണം എന്നുള്ളതും അതുപോലെ തന്നെ ആ ഒരു ലോകത്തിലെ എല്ലാ രീതിക്കും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു മറ, ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് അതിനെല്ലാം തന്നെ ബ്രേക്ക് ചെയ്തിട്ട് എല്ലാ രീതിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ട് നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിലെ അവരുടെ എല്ലാവിധ ഇമോഷൻസും നിങ്ങളോട് ഷെയർ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന സമയത്ത് ഇവരെങ്ങനെയായിരുന്നു ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇനിയും തിരികെ വന്നിട്ട് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. Ten of Cups ആണ് വന്നിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്ന കമ്മിറ്റ്മെന്റ് എത്രത്തോളം ആയിരുന്നു ആ ഒരു കാര്യം ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഏറ്റെടുക്കാൻ തയ്യാറാവുകയാണ്. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. റീബർത്ത് ഇതിന് കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവരിപ്പോ നിങ്ങളെ ചേസ് ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പല ഓപ്ഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചിലവരുടെ കേസിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ കൂടുതലായിട്ട് ഇപ്പോൾ അങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ടാവില്ല. എങ്കിലും ഈ ഒരു പേഴ്സണെ കുറിച്ച് അറിയണമെന്നും ഇവർ നിങ്ങളെ ഇനിയിപ്പോ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. മറ്റു വ്യക്തികൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സന്റെ തിരിച്ചുവരവിനായിട്ട് തന്നെ നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ഇവരെ ഒരു നന്നായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ എത്രത്തോളം ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ വന്നു നിൽക്കുന്ന സമയമായിരിക്കാം. Eight of Wands ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഒരു പക്ഷേ വന്നിട്ടുണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഒരു മെസ്സേജോ കോളോ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വരാനുള്ള ഒരു സാധ്യത, ആ ഒരു എനർജി നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. കാരണം അവർക്ക് അവരുടെ ലൈഫിനെ ഒന്ന് ബാലൻസ് ചെയ്യണം. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ എല്ലാ രീതിക്കും ഒരു ബാലൻസിങ് കൊണ്ടുവന്നിട്ട് സക്സസ്സിലേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളിലേക്ക് തന്നെയാണ് അവരിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് നിങ്ങളോട് അഗാധമായ ഒരു പ്രണയം അല്ലെങ്കിൽ അത്രത്തോളം ഒരു അഡിക്ഷൻ, നിങ്ങൾ എത്രത്തോളം അഡിക്ഷൻ ആണ് ഈ ഒരു ബന്ധത്തിൽ കൊടുത്തിരുന്നത് അത്രത്തോളം അഡിക്ഷൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഒരു സമയം. കാരണം തീർത്തും ഒറ്റപ്പെടൽ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വേദന എന്നുള്ളത് അവരിപ്പോ പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞു നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ ക്യാരക്ടറിൽ ഒരുപാട് ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഫുൾഫിൽമെന്റ് അവരിപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ക്ലൂസ് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസും അതുപോലെ തന്നെ സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് കണക്ട് ആക്കാവുന്നതാണ് കേട്ടോ. അവർ കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് ക്ലൂസ് കൂടെ നോക്കുന്നതേ ഉള്ളൂ. ഓക്കെ, 32 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. 38 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. കൊല്ലം എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. 27 വന്നിട്ടുണ്ട്. ലിബ്ര എന്നൊരു സോഡിയാക് സൈൻ കിട്ടിയിട്ടുണ്ട്. ഡി എന്നൊരു ലെറ്റർ, എച്ച് എന്നൊരു ലെറ്റർ, ആർ എന്നൊരു ലെറ്റർ, ഓഗസ്റ്റ് എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, ബർത്ത് മന്ത് ആയിരിക്കാം. 31 വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം 4 എന്നൊരു നമ്പർ, എസ് എന്നൊരു ലെറ്റർ, എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എസ് എഗെയിൻ വന്നിട്ടുണ്ട്. അനിഴം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. 42 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ നമ്പേഴ്സ് ആണ് വരുന്നത്. 44 വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു നമ്പേഴ്സ് നിങ്ങളുടെ ഏജ് ആയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു കാര്യത്തിൽ വരാൻ പോകുന്ന ഇത്ര ദിവസത്തിനുള്ളിൽ എന്നുള്ളൊരു കണക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എഗെയിൻ നമുക്ക് 40 വന്നിട്ടുണ്ട്. പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ബി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. കാലിക്കറ്റ് വന്നിട്ടുണ്ട്. 28 വന്നിട്ടുണ്ട്. പി എഗെയിൻ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് തിരുവോണം എന്നൊരു സ്റ്റാർ ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതിനകത്തെ ക്ലൂസും സിറ്റുവേഷൻസും എനർജീസും ഒക്കെ നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്തു ഈ ഒരു വീഡിയോ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിനെ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. ഓക്കെ, അപ്പം നമുക്ക് നാളെ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.